ചേട്ടാ, ആണിപ്പറമ്പിലേ അവറാൻകാട വീട്.
ആ, ഞാൻ കാണിച്ചു തരാം.
ആ, എന്നാ കയറി. എവിടെ? എത്ര കുറവാണോ?
ആ ആ ആ അങ്ങോട്ട് പോകണം. ഇവിടെ നിർത്ത് നിർത്ത്. ആ വരുന്ന ആള് കേട്ടോ.
ആ മുപ്പര.
ആ, അതെ അതെ.
ആ, എന്നിട്ട് വിളിച്ചോ മുപ്പരെ.
ആ, അങ്ങോട്ട് വാരി.
നിങ്ങള് ആണിപ്പറമ്പില് അവറാൻകുട്ടിക്കല്ലേ?
അതെ.
ആ, നിങ്ങളുടെ മകൻ കുറച്ച് പൈസ അയച്ചിട്ടുണ്ട്, അപ്പൊ അത് തരാൻ വേണ്ടിട്ടായിരുന്നു.
ആ, ആയിക്കോട്ടെ.
ചെക്കൻ പോയിട്ട് ഇപ്പൊ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇത്ര പെട്ടെന്ന് പൈസ അയക്കാറായോ? ആ, ആള് ഞാൻ തന്നെയാണ്.
നിങ്ങൾ തന്നെയല്ലേ?
ആ ആ
ആ, എന്നായിക്കോട്ടെ കേട്ടോ. പിന്നെ ഇവിടുന്ന് എണ്ണണ്ട, റോഡ് സൈഡാണ്. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ പോയി നോക്കിയാൽ മതി കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ശരി.
പൈസ കറക്റ്റ് ആയിട്ടുണ്ട്.
ആ ആ ആ ആയിക്കോട്ടെ.
മോൻ വിളിക്കുമ്പോ പറയാ, പൈസ എത്തിച്ചെന്ന് പറയാം. എന്നാ ശരി കേട്ടോ.
ആ ശരി.
ചെക്കൻ്റെ വിവരമൊന്നും ഇല്ലായിട്ട് ഇപ്പം ആകെ മലങ്ങി. കുറിയും തറിയും അതും ഇതും നാട്ടുകാർക്ക് കൊടുക്കാനും.
ആ അവറാൻകുട്ടിക്കാ, ഏ എന്താ ചെക്കൻ്റെ വർത്താനം?
ആ ചെക്കപ്പ് പോയിട്ടൊരു കൊല്ലായി.
ആ.
റീ വിസക്ക് പോയാൽ അങ്ങനെയാണേ, പണിയും തുറന്നൊന്നുമില്ല.
ഉം.
ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പതിനായിരം റുപ്യ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ചാറ് ദിവസമായി ഫോൺ ചെയ്തിട്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചല്ല, ആകെ പെട്ടിട്ടപ്പോൾ ചേക്കൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റീ വിസയാണ് ഇപ്പോൾ, പണിയും തുറന്നില്ലാത്ത വിസയാണ്. ഇപ്പോൾ റീ വിസ അറിയുമ്പോഴേ ഒരു മൂന്നാല് മാസമായിട്ട് ഒരു പണി കിട്ടിയിട്ടുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ശമ്പളം കിട്ടി. അപ്പോൾ ഒരു പതിനായിരം റുപ്യ അയച്ചിട്ടുണ്ട്. അത് ഉണ്ടിക്ക് അയച്ചിക്കണത് ഒരാഴ്ച അയച്ചിട്ട്. ഇപ്പൊ ഫോൺ ചെയ്തപ്പോൾ മിനിഞ്ഞാന്ന് വിളിച്ചു, കിട്ടുമോ ചോദിച്ചിട്ടില്ല. ഇപ്പൊ ഇന്നും വിളിച്ചു, കിട്ടുമോ ചോദിച്ചിട്ട് അപ്പഴും കിട്ടിയിട്ടില്ല. എന്താ ചെയ്യാ? ആ ഇതാ ചെക്കൻ്റെ ഫോണ് വരുന്നു. ആ ആ പാപ്പയാണ് മാനേ.
ആ പിന്നെ പാപ്പാ, ഞാനൊരു ലേശം പൈസ അയച്ചിട്ടുണ്ട്, കുറച്ചുള്ളൂ, കാരണം പതിനായിരം ഉറുപ്പ്യ ഉള്ളൂ.
ആ ആ അതെ,
ആ, അത് അയച്ചിട്ടുണ്ട്, കാരണം പണിയില്ലാണ്ടിരിക്കുകയാണേ. അപ്പൊ ലേശം ബുദ്ധിമുട്ടാണുള്ളത്.
ആ ആയിക്കോട്ടെ.
അപ്പൊ ഉള്ളതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങള്. ഇനിയിപ്പോ നാല് മാസം കഴിഞ്ഞിട്ടുണ്ടാ കാശുണ്ടാവുള്ളൂ കേട്ടോ.
അതെ,
ഉള്ളത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഇതിലൊക്കെ ചെയ്യാം.
എന്നപ്പ അയച്ചത്?
അത് അയച്ചിപ്പോ രണ്ട് ദിവസമായി, ഇപ്പൊ ഇന്ന് കിട്ടും.
അതെ, ആയിക്കോട്ടെ.
ആ
എന്തല്ല വേഗം കിട്ടിയെങ്കിൽ പറ്റിയിരുന്നു.
ശരി, ഓക്കെ. എന്നാ പാപ്പ ഇൻഷാ അള്ളാ, ലേശം തിരക്കുണ്ട്.
ആ ആയിക്കോട്ടെ. ആ സലാം.
ശരി, അസ്സലാമു അലൈക്കും.
ആ ചെക്കനല്ലേ?
ആ രണ്ടു ദിവസം മുമ്പ് വിളിച്ചേ, പൈസ ഇപ്പൊ അയച്ച് രണ്ട് ദിവസമായിട്ടുള്ളൂ പറഞ്ഞു.
അതെ അല്ലേ?
ഉണ്ടിക്കൊക്കെ അയച്ചാൽ അന്നൊക്കെ അന്ന് കിട്ടണ്ടാണ്, പിറ്റേ ദിവസമെങ്കിലും കിട്ടും.
ഇപ്പൊ സമാധാനായില്ലേ?
ആ അതേ, ചെക്കൻ വിളിച്ചിട്ട് പറഞ്ഞു പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉണ്ടിക്കാരനെ വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ഉണ്ടിക്കാരൻ പൈസ ഇവിടെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലാവണില്ല. അണക്ക് ഇതേനെ വരുന്ന ഉണ്ടിക്കാരനെ പരിചയമുണ്ടോ?
ആ, ഇക്ക് പരിചയമുണ്ട്.
എന്നാ നമുക്കിത് പോയോക്കാ.
ആ പോയി.
നമ്മുടെ ഇതിൽ വരുന്ന ആള്.
ഇയാളാ?
ആ, ഇയാള്.
ചോദിച്ചോക്കാം.
അതെ, ഒന്നുമല്ലേ, നമ്മുടെ ഈ അവറാൻകുട്ടിക്കാരുടെ വീട്ടിലേ ഈ ഉണ്ടി പൈസ കൊടുത്ത് നിർത്താ.
ഈ അവർ ഇയാളെ വീട്ടിൽ കൊടുത്തിട്ടില്ല. അവറൻകുട്ടിക്കാക്ക് ഞാൻ കൊണ്ടുകൊടുത്തു, പതിനായിരം റുപ്യ ഇന്നലെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
ഏത് വീട്ടില്?
അവറാൻകുട്ടിക്കാ.
ഇതാണ് ഒറിജിനൽ അവറാൻകുട്ടിക്കേ.
അതെനിക്കറിയില്ല, ഒരു പ്രായമുള്ള ഒരാളാണ്. അപ്പൊ അയാള്
അത് താഴെ അവറാൻകുട്ടി, ഇത് മേലേലെ അവറാൻകുട്ടി.
മലങ്ങിയാലോ?
മാനേ എൻ്റെ കായ്.